മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. July 5-ന് ആചരിക്കുന്ന ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ROOTERS തയ്യാറാക്കിയ വിജ്ഞാന ക്ലാസുകളുടെ ഭാഗമാണ് ഈ ക്ലാസ്സും. നമ്മുടെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. കൂടാതെ ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചതെന്ന്? ഉത്തരം 1908 ജനുവരി 21. 2. ബഷീറിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം തലയോലപ്പറമ്പ്. 3. ബഷീറിൻ്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. 4. ബഷീറിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം മാതാവ് കുഞ്ഞാത്തുമ്മ, പിതാവ് കായി അബ്ദുറഹിമാൻ. 5. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം ഫാബി ബഷീർ. യഥാർത്ഥ പേര് ഫാത്തിമ ബീവി. 6. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ നോവൽ ഏത്? ഉത്തരം പ്രേമലേഖനം. 7. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം ബാല്യകാലസഖി. 8. ബഷീറിൻ്റെ ഏത് കൃതിയാണ് ഭാർഗവീ നിലയം എന്ന പേരിൽ സിനിമയായത്? ഉത്തരം നീലവെളിച്ചം. 9. ബഷീറിൻ്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരുകൂടി ഉള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്.
10. ഒന്നും ഒന്നും ഇമ്മിണി ബല്യൊന്ന് എന്ന പ്രയോഗം ബഷീറിൻ്റെ ഏത് കൃതിയിലാണ് ഉള്ളത്? ഉത്തരം ബാല്യകാലസഖി. 11. ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ? ഉത്തരം മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. 12. സാഹിത്യത്തിലെ ആധുനികതയുടെ ശബ്ദം എന്നറിയപ്പെട്ട ബഷീർ കൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ. 13. ബഷീറിനെ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം MK Sanu. 14. ബഷീറിനെ കുറിച്ച് ഇമ്മിണി ബല്യ ഒരു ബഷീർ എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം കിളിരൂർ രാധാകൃഷ്ണൻ. 15. ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. 16. മതിലുകൾ എന്ന സിനിമയിൽ ബഷീർ ആയി വേഷമിട്ട നടൻ ആര്? ഉത്തരം മമ്മൂട്ടി. 17. ബഷീർ രചിച്ച ഒരേയൊരു നാടകമേത്? ഉത്തരം കഥാബീജം. 18. കേശവൻ നായരും സാറാമ്മയും ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം പ്രേമലേഖനം. 19. ബഷീർ മലയാളത്തിലെ സർഗവിസ്മയം എന്ന കൃതി ഒരു ഇന്ത്യൻ എഴുത്തുകാരനെക്കുറിച്ച് ഒരു ഇന്ത്യൻ ഭാഷയിൽ ഒരു വിദേശി രചിച്ച ആദ്യ പുസ്തകമാണ്. ഇതിൻ്റെ രചയിതാവ് ആര്? ഉത്തരം റൊണാൾഡ് ഇ ആഷർ.
20. ബഷീറിൻ്റെ മകളായ ഷാഹിന കഥാപാത്രമായി വരുന്ന ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം മാന്ത്രിക പൂച്ച. 21. പട്ടം താണുപിള്ളയെ പരിഹസിച്ച് ബഷീർ എഴുതിയ ഏകാംഗ നാടകം ഏത്? ഉത്തരം പട്ടത്തിൻ്റെ പേക്കിനാവ്. 22. ഉജ്ജീവനം എന്ന പത്രത്തിൽ ലേഖനങ്ങൾ എഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം ഏത്? ഉത്തരം പ്രഭ. 23. കുഞ്ഞുപാത്തുമ്മ, നിസാർ അഹമ്മദ് എന്നിവർ ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം ന്റുപ്പൂപ്പാക്കൊരാനേണ്ടാർന്ന്. 24. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചത് ഏതു വർഷം? ഉത്തരം 1970. 25. ബഷീറിൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏത്? ഉത്തരം തങ്കം. 26. ഏതു പ്രസിദ്ധീകരണത്തിലാണ് ബഷീറിൻ്റെ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ജയകേസരി. 27. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. 28. ബഷീറിൻ്റെ ആകാശങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. 29. ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ എഴുതിയ കഥ ഏത്? ഉത്തരം ഒഴിഞ്ഞ വീട്. 30. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എപ്പോൾ?
ഉത്തരം 1994 ജൂലൈ 5.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.